ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എല്ലാ ടിപ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ബോട്ടം ഫ്രില്ല് കുർത്തിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ലൈനിങ് ഇവിടെ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. ക്രേപ്പ് ലൈനിങ്ങാണ് എത്തിക്കുന്നത്. നമ്മൾ മെറ്റീരിയൽ വന്നിട്ട് ക്രിസ്പി ജോർജറ്റിലാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിപ്പോൾ 34 സൈസിലെ കുർത്തിയാണ് നമ്മളിപ്പോൾ മെഷർമെൻറ്റ്സ് എടുത്ത് ചെയ്യാൻ പോകുന്നത്. അതിൽ ഷോൾഡർ വന്നിട്ട് ഷോൾഡറിൻ്റെ അവിടെ നമ്മൾ 6.5, താഴത്തേക്കുള്ള ആം ഹോളിൻ്റെ ആ ഒരു ലെങ്ത്ത് 6.5 ആണ് നമ്മൾ എടുത്തേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെസ്റ്റിൻ്റെ അവിടെ നിന്ന് 34 ആയതുകൊണ്ട് നാലാക്കുമ്പോഴത്തേക്കും 8.5-ഉം 1.5 ഇഞ്ച് സീം അലവൻസും. അത് കഴിഞ്ഞിട്ട് വേസ്റ്റ് ലെങ്ത്ത് 13.5 ഇഞ്ച് ഇറക്കി, ഷോൾഡറിൻ്റെ അവിടെ നിന്ന് 13.5 ഇഞ്ച് ഇറക്കിയിട്ട് നമ്മൾ 1.5 ഇഞ്ച് സീം അലവൻസ് ഇട്ടു. അത് കഴിഞ്ഞ് 13.5 ഇഞ്ച് ഇറക്കി നമ്മൾ അവിടെ നിന്ന് 7.5 വേസ്റ്റിൻ്റെ അവിടെ നിന്നും ഹിപ്പിൻ്റെ അവിടെ നിന്ന് 9.5 ആണ് എടുത്തത്. താഴത്തേക്ക് 18 ഇഞ്ചാണ് നമ്മൾ ഫ്ലെയർഡ് എടുത്തേക്കുന്നത്. അവിടെ നിന്ന് സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തിട്ട് 3.5 ഇഞ്ച് മേളിലേക്കൊരു ക്യാപ് ഹൈറ്റും കൂടി ഇട്ടിട്ട് വേണം നമ്മൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ ഇത് ഫുള്ളായിട്ട് ലൈനിങ് പീസ് നമ്മൾ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് മാറ്റുകയാണ്. എന്നിട്ട് ഈ ഒരു ലൈനിങ് പീസ് നമുക്ക് നല്ല ക്ലോത്തിലേക്ക് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതാണ് ക്രിസ്പി ജോർജറ്റ്, ഒരു വൈൻ റെഡ് ഷെയ്ഡാണിത്. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ ക്ലോത്ത് വന്നിട്ട്.
ഇനി നമുക്കിതൊന്ന് അയൺ ചെയ്തെടുക്കണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഒരു സാരിയാണിത്. അപ്പോൾ ഇത് കുറേ ഫോൾഡിങ്ങിൻ്റെ ചുളുക്കുള്ളത് കൊണ്ട് നമുക്ക് നന്നായിട്ട് അയൺ ചെയ്തെടുക്കണം. അതിനു മുമ്പ് നമുക്ക് ടോപ്പിൻ്റെ ലെങ്ത്ത് എത്ര വേണം എന്നുള്ളത് നോക്കണം. ഫ്രില്ല് കൂടാണ്ട് നമുക്ക് ടോപ്പിൻ്റെ ലെങ്ത്ത് എത്ര വേണ്ടെന്ന് നോക്കണം. ഞാനിവിടെ ഒരു 38.5 എടുത്തിട്ടുണ്ട്. കാരണം അര ഇഞ്ച് സീം അലവൻസും താഴത്തേക്കുള്ള 1 ഇഞ്ച് സീം അലവൻസും കഴിഞ്ഞിട്ട് നമുക്ക് 37 കിട്ടുന്ന രീതിയിൽ ഞാനൊരു 38.5 എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്യാൻ നോക്കുകയാണ്. പക്ഷേ സാരി ആയതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് കിട്ടുന്നില്ല. കാരണം ഈ ഒരു മെറ്റീരിയൽ നമ്മൾ അയൺ ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് കിട്ടും. പക്ഷേ അയൺ ചെയ്യാണ്ട് തന്നെ നമുക്ക് നോക്കിയിട്ട് കട്ട് ചെയ്യാൻ പറ്റണ്ടായിരുന്നില്ല. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വലിച്ച് നോക്കിയിട്ട് ഒരു രക്ഷയില്ലായിരുന്നു. ഒരു വിധത്തിൽ ഞാൻ കട്ട് ചെയ്തെടുത്തു അത്. കാരണം ഫുൾ നമ്മൾ 37 ഇഞ്ചിൽ പിടിക്കുമ്പോഴത്തേക്കും മുകളിൽ അപ്പോൾ ആ ഒരു ഫോൾഡിങ് മറിഞ്ഞെടുക്കുന്നു. പിന്നെ നമുക്ക് അങ്ങനെ കുറേ മിസ്റ്റേക്കൊക്കെ വന്നു. പിന്നെ ലാസ്റ്റ് നമ്മൾ 38.5-ൽ കുറച്ചും കൂടി ഇട്ടിട്ട് നമ്മളത് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് സ്ലീവ് കൂടി കിട്ടുമോ നോക്കാം. നമുക്ക് ഇതിപ്പോൾ ഞാൻ 2 മീറ്ററാണ് ടോപ്പിൻ, 37 അല്ലേ, അപ്പോൾ 2 മീറ്ററാണ് ഞാൻ എടുത്തത്. 2 മീറ്റർ തികച്ചില്ല, 44 ആണ് നമ്മൾ എടുക്കുമ്പോഴത്തേക്കും സാധാരണ ഒരു നോർമൽ വിട്ട് വരണ തുണിയുടെ. ഇതിപ്പോൾ 37-ഏ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ 2 മീറ്ററിൽ കുറവാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കാം.
നന്നായിട്ട് അയൺ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മളുടെ ലൈനിങ് പീസ് വെച്ചിട്ട് മെഷർമെൻറ്റ്സ് എല്ലാം കട്ട് ചെയ്തെടുക്കാം. ആ ഒരു അളവിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. പക്ഷേ ഇതിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലെങ്ത്താണ്. നമ്മൾ നോർമൽ ലൈനിങ് നമ്മൾ 37 എടുത്തു. അപ്പോൾ നമുക്ക് ഇതിൽ വരുമ്പോഴത്തേക്കും കുറച്ചും കൂടി ഒരു 1.5 ഇഞ്ച് കൂട്ടിയെടുക്കണം. കാരണം നമ്മൾ തയ്യൽ തുമ്പൊക്കെ കഴിഞ്ഞിട്ട് ലൈനിങ് കയറി നിൽക്കണമല്ലോ. അപ്പോൾ കുറച്ച് ഒരു 1.5 ഇഞ്ചും കൂടി താഴത്തേക്ക് എടുത്തിട്ട് നമ്മൾ ആ ഒരു താഴത്തെ ലെങ്ത്ത് മാത്രം നോക്കിയാൽ മതി. ബാക്കിയൊക്കെ മെഷർമെൻറ്റ്സ് നമ്മുടെ ലൈനിങ്ങിൻ്റെ തന്നെയാണ്. അപ്പോൾ താഴത്തെ ആ ലെങ്ത്തും കൂടി നോക്കിയിട്ട് അത് കട്ട് ചെയ്ത് മാറ്റാം നമുക്ക്. ഇനി നമുക്ക് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നെക്കൊക്കെ കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ബാക്കി പീസിൽ തന്നെ സ്ലീവിന് നോക്കിയപ്പോഴത്തേക്കും സ്ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എക്സ്ട്രാ ഒരു അര മീറ്ററും കൂടി കട്ട് ചെയ്തെടുത്തിട്ട് സ്ലീവ് മാർക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്ത് നമ്മളിവിടെ 18 എടുത്തിരിക്കുന്നത്. ചെറിയൊരു പഫ് സ്ലീവും കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്. താഴത്ത് നമ്മൾ എലാസ്റ്റിക് വരണ ഒരു മോഡലാണ് സ്ലീവ് നമ്മൾ ചെയ്യണത്. അപ്പം നമ്മൾ സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് പഫ് സ്ലീവിൻ്റെ ആ ഒരു മെഷർമെൻറ്റ് എടുക്കണം. അത് നമ്മൾ ക്യാപ് ഹൈറ്റ് 3.5 എടുത്തു. നോർമൽ നമ്മൾ 18 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, അതൊന്ന് സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുക. അപ്പോൾ സ്ലീവ് നമ്മൾ അങ്ങനെ സ്ട്രെയിറ്റ് ലൈൻ കൊടുത്ത് മാർക്ക് ചെയ്യുക, 18 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. പിന്നെ അത് കഴിയുമ്പോൾ നമ്മളുടെ പഫ് സ്ലീവ് ആണെങ്കിൽ പഫ് സ്ലീവിൻ്റെ ക്യാപ് ഹൈറ്റ് കൊടുക്കുക. നോർമലി നമ്മൾ ചെയ്യുന്ന പോലെ തന്നെയുള്ള ആ ഒരു 2, അതായത് മേളിൽ നിന്ന് 3.5 കൊടുക്കുക, താഴത്തുനിന്നും ഒരു 3.5 കൊടുത്തിട്ട് നമ്മൾ ഷേപ്പ് ചെയ്തിട്ട് അങ്ങനെ വരച്ച് നമ്മുടെ സ്ലീവ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നോർമൽ നല്ല ചോക്ക് ഉപയോഗിച്ച് വരക്കണം, അല്ലെങ്കിൽ ഇതേപോലെ ഇരിക്കും. അപ്പോൾ നല്ല ഷാർപ്പായിട്ടുള്ള ചോക്ക് യൂസ് ചെയ്യുക. ഇതിപ്പോൾ നോർമൽ എല്ലാം കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അത് കഴിയുമ്പോൾ നമ്മൾ ഫ്രില്ലിനുള്ള തുണി എടുക്കാം. ഫ്രില്ലിനുള്ള തുണി നമ്മൾ 4 പീസ് വേണം. കാരണം വിഡ്ത്ത് 12 ഇഞ്ചും ലെങ്ത്ത് വന്നിട്ട് 76 ആ ഒരു ഇതിലേക്ക് നമുക്ക് എടുക്കേണ്ടി വരും. കാരണം ഒരു ടോപ്പിൻ്റെ വൺ സൈഡ് 36, അപ്പോൾ അതിൻ്റെ നമ്മൾ എടുക്കുമ്പോഴത്തേക്കും ഒരു മടങ്ങും കൂടി കൂട്ടിയെടുക്കുക. 36 ആണെങ്കിൽ അതിൻ്റെ ഒരു മടങ്ങും കൂടി കൂട്ടിയെടുത്തിട്ട് അപ്പോൾ 4 പീസ് എടുക്കാം. അപ്പോൾ അങ്ങനെ ഒരു 1.5 മീറ്ററൊക്കെ വേണ്ടി വരും നമുക്ക് തുണി എടുക്കുമ്പോഴത്തേക്കും. അടുത്തതായിട്ട് നമ്മുടെ ബാക്ക് നെക്കാണ്. ലെങ്ത്ത് 4 എടുത്തിട്ടുണ്ട്. നമ്മൾ വിഡ്ത്ത് വന്നിട്ട് ഒരു 3.25 നെക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് സ്റ്റിഫ് തുണിയിൽ വെച്ചിട്ട് നമ്മൾ മടക്കി കൊടുക്കുകയാണ്. അത് കഴിയുമ്പോൾ നമുക്ക് ഫ്രില്ലടിച്ചെടുക്കാം. അപ്പോൾ ഫ്രില്ലിനുള്ള തുണി ഞാൻ ഇതേപോലെ 4 പീസ് എടുത്തിട്ടുണ്ട്. ഇതൊരു പീസാണ്. അപ്പോൾ നമ്മളിത് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ 4 പീസ് ഒരുമിച്ച് നമുക്കിത് ജോയിൻ ചെയ്തെടുക്കാം. കണ്ടോ, ഇതേപോലെ നമ്മൾ 4 പീസും ജോയിൻ ചെയ്തെടുത്തിട്ട് വേണം നമ്മൾ ഫ്രില്ലിട്ട് കൊടുക്കാനായിട്ട്.
ഈ 4 പീസും ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ, അതായത് താഴത്തെ ആ ഒരു പോർഷൻ നമ്മൾ ഇതേപോലെ ചെറുതായിട്ട് മടക്കി അടിച്ച് കൊടുക്കണം. കാരണം ഫ്രില്ല് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ടോപ്പിൻ്റെ എൻഡിങ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിന് മുമ്പ് തന്നെ എൻഡിങ്ങൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ ചെയ്തിട്ട് വേണം ഫ്രില്ലിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ദേ ഇതേപോലെ നമ്മൾ ചെറിയ ചെറിയ ഫ്രില്ല് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ ഫുള്ളായിട്ട് നമ്മളുടെ ടോപ്പിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അടുത്തതായിട്ട് നമ്മുടെ മെറ്റീരിയൽ ജോയിൻ ചെയ്യാനുണ്ട്. അപ്പം നല്ല പീസും ലൈനിങ് പീസും കൂടി അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഫസ്റ്റ് ഞാൻ ഫ്രണ്ട് പോർഷനാണ് കൊടുത്തിരുന്നത്. അപ്പോൾ അത് ഫുള്ളായിട്ട് നമ്മുടെ മെഷർമെൻറ്റിലെല്ലാം സ്റ്റിച്ച് ചെയ്യേണ്ടത് എൻഡിങ്ങിലാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഫുള്ളായിട്ട് നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഫുൾ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് ഇതേപോലെ നമുക്ക് എക്സ്ട്രാ വരുന്ന ആ ഒരു ക്ലോത്തൊക്കെ ഇല്ല, അത് നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ലാസ്റ്റ് ജോയിൻ ചെയ്യുമ്പോഴത്തേക്കും അതൊരു നമുക്ക് കറക്റ്റ് സൈസിൽ കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഫുള്ള് നമ്മൾ ആ ഒരു പീസ് നോക്കിയിട്ട് എക്സ്ട്രാ വരുന്ന ക്ലോത്ത് കട്ട് ചെയ്ത് എടുക്കണം. അടുത്തതായിട്ട് നമ്മുടെ ഫ്രണ്ട് നെക്കാണ്. ഫ്രണ്ട് വി നെക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ 6.5 ഇഞ്ചാണ് ഞാൻ നെക്കിന് കൊടുത്തേക്കുന്നത്. വിഡ്ത്ത് വന്നിട്ട് 3.25 ആണ്. അപ്പോൾ ഇത് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. നല്ല പീസിൽ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഫസ്റ്റ് മേലിൽ നിന്ന് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ട് വേണം നെക്ക് താഴത്തേക്ക് അടിക്കാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് സെൻറ്റർ പോർഷൻ കിട്ടാണ്ട് വരും. നെക്കിൽ ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ഒരു സ്റ്റിച്ചാണ് ചെയ്യുന്നത്. ഇപ്പോൾ ചിലത് സ്റ്റിച്ചൊക്കെ നമുക്കിങ്ങനെ വല്ലാണ്ട് ഇതായിട്ട് കിട്ടുമല്ലോ, അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിത് ഒരു സ്റ്റിച്ച് ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് നമുക്കിതിങ്ങനെ കുഞ്ഞു കുഞ്ഞു ചെറിയ ഇതായിട്ട് ഇങ്ങനെ ചരിച്ച് പിടിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നാലേ നമുക്ക് നെക്ക് മറിക്കാൻ പറ്റുള്ളൂ, എന്നാൽ ആ ഒരു ഫിനിഷിങ് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഷോൾഡറിൻ്റെ അവിടുത്തെ ഇതും കൂടി ആ ഒരു അടുപ്പും കൂടി പിടിച്ചിട്ട് ഞാനപ്പോൾ നെക്കിനെ ഫ്രണ്ട് പോർഷൻ, അതായത് ഫ്രണ്ട് പീസിൻ്റെ നെക്ക് ഇതേപോലെ ഇങ്ങനെ പിടിച്ചിട്ട് മടക്കി അടിച്ച് കൊടുക്കുക. അടുത്തതായിട്ട് നമ്മുടെ സ്ലീവ് ചെയ്യാൻ പോവാണേ. അപ്പോൾ സ്ലീവിന് വേണ്ടിയിട്ട് എൻഡിങ് പോർഷനിൽ നമ്മൾ ഫസ്റ്റ് തന്നെ ഒന്ന് ഇതേപോലെ മടക്കി പിന്നെ ഒരു മടക്ക് മടക്കിയിട്ട് അടിച്ചു കൊടുക്കുക. എന്നിട്ട് വേണം അതിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ എലാസ്റ്റിക് ഇട്ട് കൊടുക്കാനായിട്ട്.
ഇതേപോലെ രണ്ടാക്കുക. അതിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ പിൻ വെച്ചിട്ട് എലാസ്റ്റിക് കയറ്റുക. അപ്പോൾ എലാസ്റ്റിക്കിൻ്റെ ലെങ്ത്ത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 7 ഇഞ്ചാണ്. അപ്പോൾ നമ്മുടെ കൈയുടെ ആ ഒരു വണ്ണത്തിൻ്റെ അനുസരിച്ച് വേണം എലാസ്റ്റിക് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ഒരു 7 ഇഞ്ചാണ് നമ്മുടെ എലാസ്റ്റിക് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മുടെ ഈ സ്ലീവിൻ്റെ എൻഡിങ്ങും കൂടി അടിച്ചിട്ട് എലാസ്റ്റിക് ഇതേപോലെ പിടിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ സ്ലീവിൻ്റെ എൻഡിങ് നമുക്ക് കറക്റ്റായി നോക്കിയിട്ട് രണ്ട് മടക്ക് മടക്കിയിട്ട് വേണം അത് അടിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നോക്കിയപ്പോഴത്തേക്ക് എലാസ്റ്റിക് അവിടെ അതിൻ്റെ ഇടയിൽ കുടുങ്ങി. അപ്പോൾ അതൊരു വിധത്തിൽ എടുത്തു മാറ്റി. എന്നിട്ടത് ഫുള്ളായിട്ട് അടിച്ചെടുത്തു. പിന്നെ നമ്മളൊരു സേഫ്റ്റി പിൻ വെച്ചിട്ട് ഈ എലാസ്റ്റിക്കും കൂടി നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ 7 ഇഞ്ചാണ് നമ്മൾ എലാസ്റ്റിക്കിൻ്റെ ആ ഒരു ലെങ്ത്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ 1/4 ഇഞ്ചിൻ്റെ എലാസ്റ്റിക്കാണ് കേട്ടോ. നമ്മൾ സ്ലീവിനൊക്കെ ആ ഒരു എൻഡിങ്ങിൽ എലാസ്റ്റിക് കൊടുക്കും. ഞാൻ 1/4 ഇഞ്ചിൻ്റെ എലാസ്റ്റിക്കാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ കൈയുടെ വണ്ണമൊക്കെ നോക്കിയിട്ട് ഇപ്പോൾ 7 ഇഞ്ച് എടുത്തു. ഇനി ആ ഒരു സേഫ്റ്റി പിൻ വെച്ചിട്ട് ഇതിങ്ങനെ കയറ്റി കൊടുക്കാം. അങ്ങനെ രണ്ട് സ്ലീവ് നമുക്കങ്ങനെ ചെയ്തെടുക്കാം. കണ്ടോ? അപ്പോൾ ഇതിങ്ങനെ കയറ്റിയിട്ട് രണ്ടിൻ്റെ ലാസ്റ്റ് എൻഡിങ് പോർഷൻ അവിടെ ഒന്ന് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. കാരണം ഇലാസ്റ്റിക് പിന്നെ പോരാണ്ടിരിക്കാനാണ്. അപ്പുറത്തും ഇപ്പുറത്തും നമുക്കൊരു ചെറിയൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ കണ്ടോ, ഇതേപോലെ കിട്ടും നമുക്ക്. അപ്പോൾ മേലെ നമ്മൾ പഫാണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു 3.5 ഇഞ്ച് വിട്ടിട്ടാണ് നമ്മൾ ഈ ഒരു ലെങ്ത്ത് എടുത്തിരിക്കുന്നത്. അടുത്തതായിട്ട് നമ്മുടെ ഫ്രില്ല് ടോപ്പിൻ്റെ ഫ്രണ്ട് ഭാഗം, അതായത് നല്ല വശത്ത് വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ടിത് ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഫസ്റ്റ് നമ്മൾ എൻഡിങ് പോർഷൻ, അതായത് രണ്ട് സൈഡിൽ എൻഡിങ് പോർഷനിൽ ഫസ്റ്റ് വെച്ചിട്ട് അപ്പുറത്തെ എൻഡിങ് പോർഷൻ എത്തണ വരെ നമുക്കിത് ഫുൾ സർക്കിൾ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫ്രില്ലെല്ലാം കഴിഞ്ഞ് സ്റ്റിച്ച് ചെയ്തു, സ്ലീവൊക്കെ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തു. അങ്ങനെ ഓവറോൾ നമ്മുടെ ലുക്ക് ഇതാണ് കേട്ടോ. ഫ്രില്ലൊക്കെ വെച്ചിട്ട് ഫുള്ളായിട്ടുള്ള ലുക്ക് ഇതാണ്. ഇനി നമുക്ക് ഈ ഫ്രില്ല് കണ്ടോ, അപ്പോൾ ഇതൊരു ക്രിസ്പി ജോർജറ്റാണ്. അപ്പോൾ ഈ ഫ്രില്ല് നമുക്ക് നന്നായിട്ട് അയൺ ചെയ്തെടുക്കണം. അപ്പോൾ ഈ ടോപ്പ് നന്നായിട്ട് നമുക്ക് അയൺ ചെയ്തെടുക്കാം. ഫ്രില്ലിൻ്റെ അവിടെ നന്നായിട്ട് നമുക്ക് അയൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ല ചൂടിൽ ഈ ഫ്രില്ല് നന്നായിട്ട് അയൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല താഴത്തേക്ക് നല്ല ഫിനിഷിങ്ങിലേക്ക് എടുക്കും നമുക്ക്.
അങ്ങനെ ഫുൾ ലൈനിങ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ മാനിക്യൂനിൽ നമ്മൾ ഇടാൻ നോക്കിയപ്പോഴത്തേക്കും മാനിക്യൂൻ XL സൈസാണ്, ഇത് വന്നിട്ട് XS സൈസാണ്. അപ്പോൾ അതിടാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പിടിച്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് നമ്മുടെ ഫ്രില്ലൊക്കെ നമ്മൾ ലൈനിങ് ഒക്കെ കഴിഞ്ഞ് കിടക്കുന്ന നല്ല ഭംഗിയായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ഫുൾ ലെങ്ത്ത് വന്നിട്ട് ഇത് 46 ഇഞ്ചാണ് ഈ ഒരു ടോപ്പിന്റെ ഫുൾ ലെങ്ത്ത്, ഫ്രില്ല് ഉൾപ്പെടെ ഫുൾ ലെങ്ത്ത് 46 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ സ്ലീവൊക്കെ നല്ല കറക്റ്റ് നല്ല ചുരുക്കൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.